സാമൂഹ്യവിരുദ്ധർ അനധികൃതമായി ബണ്ട് പൊട്ടിച്ചതിനാൽ കരിമുളയ്ക്കൽ വെട്ടിക്കോട് പാടശേഖരത്തിലെ ഏക്കർ കണക്കിന് തയ്യാറായ നെൽവിത്തുകൾ വെള്ളത്തിലായി. കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് ഇവിടെ കൊയ്ത്ത് നടത്തേണ്ടതായിരുന്നു. വെള്ളം കയറിയതിനാൽ ഇവിടെ കൊയ്ത്ത് നടത്തുവാൻ പറ്റാതെ കർഷകർ ഇപ്പോൾ ദുരിതത്തിലായിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ഏക്കറിലാണ് ഇവിടെ കൃഷി ഇറക്കിയിട്ടുള്ളത്. ഇതിൽ ആറ് ഏക്കറിലെ കൃഷിയുടെ കൊയ്ത്ത് സമയമായിരുന്നു ഇപ്പോൾ. കഴിഞ്ഞ മാസം അവസാനം കൊയ്ത്ത് നടത്തുവാൻ കർഷകർ തയ്യാറായെങ്കിലും കനാലിൽ വെള്ളം തുറന്നുവിട്ടതിനാൽ ഇവിടേക്കും വെള്ളം കയറിയതിനാൽ കൊയ്ത്ത് നടന്നിരുന്നില്ല. പിന്നീട് രണ്ട് ദിവസം കഴിഞ്ഞ് വെള്ളം വറ്റിക്കഴിഞ്ഞ് വീണ്ടും കൃഷിയിടത്തിലേക്ക് നാല് ബണ്ടുകൾ സാമൂഹ്യ വിരുദ്ധർ തുറന്നുവിട്ടാണ് ഇവിടുത്തെ കൃഷി നശിപ്പിച്ചിരിക്കുന്നതെന്നും കർഷകർ പറഞ്ഞു. പാടത്തേക്ക് ഇപ്പോൾ മെഷീൻ ഇറങ്ങാൻ കഴിയാത്ത തരത്തിലാണ്. ഏകദേശം രണ്ട് ലക്ഷത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായും കർഷകർ പറഞ്ഞു. ആറേക്കർ നിലത്ത് മൂന്ന് പേർ ചേർന്നാണ് കൃഷി ഇറക്കിയിരുന്നത്. ഇപ്പോൾ ബണ്ട് സാമൂഹ്യ വിരുദ്ധർ തുറന്നുവിട്ടതിനാൽ ആറേക്കറോളം കൃഷിയിൽ വെള്ളം കയറി മുഴുവൻ നശിച്ച നിലയിലാണെന്നും കർഷകർ പറഞ്ഞു.
കരിമുളയ്ക്കൽ വെട്ടിക്കോട് പാക പാടശേഖരം കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി കൊയ്ത്ത് തുടങ്ങേണ്ട പാടമാണ്. ആ പാട സാമൂഹിക വിരുദ്ധർ അനധികൃതമായി മട പൊട്ടിച്ച് വെള്ളം ഈ പാടത്തേക്ക് കയറ്റിവിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ നമുക്ക് കൊയ്ത്ത് തുടങ്ങാൻ പറ്റുന്നില്ല ഇവിടെ.
വെള്ള കൊയ്ത്തിന് സമയമായി സമയമായി കഴിഞ്ഞ മാസം ഇരുപത്തഞ്ചാം തീയതി കൊയ്യേണ്ടതായിരുന്നു. ആ സമയത്ത് കനാൽ തുറന്നു വിട്ടു. കുറച്ച് ദിവസം, ഒരു ഒന്ന് രണ്ട് ദിവസത്തെ വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം വലിഞ്ഞു. അതിനുശേഷം സാമൂഹ്യ വിരുദ്ധർ ഇരുപത്തി മൂന്നാം തീയതി അല്ലേ ഇരുപത്തി മൂന്നാം തീയതി രാത്രി നാല് ബണ്ടുണ്ടായിരുന്നു, അത് പൊട്ടിച്ചു വിട്ട് കൃഷിയിടത്തിലേക്ക് വെള്ളം കയറ്റി. ഇപ്പം കച്ചിയും നെല്ലും ഒന്നും ലഭിക്കാത്ത, മെഷീൻ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുക. കർഷകർക്ക് ഏതാണ്ടൊരു രണ്ട് ലക്ഷം രൂപയോളമുള്ള നഷ്ടമാണ്. ആറേക്കർ നിലമെന്ന് പറയുന്നത് മൂന്ന് പേര് കൂടിയാണിത് കൃഷി ചെയ്യുന്നത്. ഒരു അനിൽകുമാർ, ഒരു ശശിധരൻ നായർ, ഒരു ശിവദാസൻ, ഇവർ മൂന്ന് പേരോടാണ് കൃഷി ചെയ്യുന്നത്. ഈ പാ ഇത് കൊയ്യ് കൊയ്ത്ത് യന്ത്രം ഇറങ്ങാനോ ഒന്നും കഴിയാത്ത തരത്തിൽ വെള്ളം കയറി ഈ കൃഷി മുഴുവൻ നശിച്ചു പോയ സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്.